6. വ്യഭിചാരം ചെയ്യരുത്. മറ്റുള്ളവരുമായുള്ള പെരുമാറ്റത്തിൽ അശുദ്ധമായ നോട്ടം, വിചാരം, ആഗ്രഹം, സംസാരം എന്നിവ ഉണ്ടായിട്ടുണ്ടോ? അശുദ്ധമായ ചിന്തകൾ മനസ്സിൽ വന്നിട്ടുണ്ടോ? അശുദ്ധമായ ആഗ്രഹങ്ങൾക്ക് കാരണമാകാവുന്ന കൂട്ടുകെട്ട്, സംസാരം, കാഴ്ച എന്നിവ ഉണ്ടായിട്ടുണ്ടോ? വ്യഭിചാരത്തിൽ ഏർപ്പെടുന്ന വ്യക്തികളുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? സിനിമ, വിവിധ സ്ഥലങ്ങൾ, TV പരിപാടികൾ, മൊബൈൽ വഴിയുള്ള ലൈംഗിക സംസാരം, ലൈംഗിക സുഹൃത്തുക്കളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അംഗമാവുക, ലൈംഗിക വീഡിയോകൾ പരസ്പരം കൈമാറുക ഇവ ചെയ്തിട്ടുണ്ടോ? അശ്ലീല സംഭാഷണം, അശ്ലീല സംഗീതം, അശ്ലീല നൃത്തം എന്നിവയിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? അശുദ്ധമായ സ്പർശനം, വേശ്യാവൃത്തി എന്നിവയിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? സ്വയംഭോഗം, സ്വവർഗഭോഗം, പ്രകൃതിവിരുദ്ധ പാപങ്ങൾ ഇവയിൽ ഏതെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ? കൃത്രിമ സന്താന നിയന്ത്രണം പാലിച്ചിട്ടുണ്ടോ? വിവാഹബന്ധത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അവിശ്വസ്തത ചെയ്തിട്ടുണ്ടോ? ഇവയെല്ലാം തന്നെ വ്യഭിചാരം ചെയ്യരുത് എന്ന പ്രമാണത്തിന് കീഴിൽ വരുന്ന പാപങ്ങളാണ്. സ്നേഹമുള്ളവരെ, സ്വയം ഒന്ന് ആത്മശോധന ചെയ്യുക. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.